പുൽപ്പറ്റയിൽ ടർഫ് കേന്ദ്രീകരിച്ച് എം.ഡി.എം.എ വിൽപ്പന, രണ്ടു പേർ പിടിയിൽ. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മഞ്ചേരി എക്സൈസ് സർക്കിളും പാർട്ടിയും സംയുക്തമായി ഏറനാട് താലൂക്ക് പുൽപ്പറ്റ മുത്തനൂർ സ്ഥിതി ചെയ്യുന്ന ടർഫിൽ പരിശോധന നടത്തിയതിൽ 5.680 ഗ്രാം മെത്താഫിറ്റമിൻ കൈവശം വെച്ച കുറ്റത്തിന് ഏറനാട് താലൂക്കിൽ പുൽപ്പറ്റ അംശം മുത്തന്നൂർ ദേശത്ത് പൂതനപ്പാട്ടി വീട്ടിൽ രഞ്ജുമൻ എന്നയാളെ രാത്രി അറസ്റ്റ് ചെയ്തു. ടർഫിന്റെ നടത്തിപ്പുകാരനാണ് ഇയാൾ. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും മെത്താഫിറ്റമിൻ ലഭിച്ചത് കാവന്നൂർ ഇരുവേറ്റിയിൽ താമസിക്കുന്ന ഒരാളിൽ നിന്നാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറനാട് താലൂക്ക് കാവന്നൂർ അംശം ഇരുവേറ്റി ദേശത്ത് 6.600 ഗ്രാം മെത്താഫിറ്റമിൻ കൈവശം വെച്ചതിന് ഏറനാട് താലൂക്ക് പുൽപ്പറ്റ അംശം സൗത്ത് തൃപ്പഞ്ചി അമ്പലപ്പടി ദേശത്ത് തളിയാരിൽ വീട്ടിൽ അബൂബക്കറിന്റെ മകൻ ഷാജി എന്നയാളെ ഇന്നലെ രാത്രിയും അറസ്റ്റ് ചെയ്തു. രണ്ടു പ്രതികളിൽ നിന്നായി 29,000 രൂപയും 12.280 ഗ്രാം മെത്താഫിറ്റമിനും കണ്ടെടുത്തു. തുടർന്ന് കേസ് രേഖകളും പ്രതികളെയും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. കേസ് മഞ്ചേരി റേഞ്ചിൽ 67/2025 ആയി രജിസ്റ്റർ ചെയ്തു. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Excise inspector Abdul Nasar, EI and IB inspector T Shijumon, civil excise ഓഫീസർമാരായ ഷബീർ അലി, സച്ചിൻ ദാസ്, അഖിൽ ദാസ്, സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ അബ്ദുറഹ്മാൻ എന്നിവരാണ് അന്വേഷണത്തിലുണ്ടായിരുന്നത്. News 10 Eranad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.